കഴിഞ്ഞ തവണ ഞങ്ങൾ ഗുരുവായൂർ പോയപ്പോൾ നിന്നിട്ടുള്ളൊരു ലോഡ്ജിൻ്റെ റിവ്യൂ ആണ് ഞാനിവിടെ പറയുന്നത്. ശ്രീവത്സം ഗസ്റ്റ് ഹൗസ്. ഇത് വരുന്നത് ദേവസ്വത്തിൻ്റെ അണ്ടറിലാണ്. ഈ ഗസ്റ്റ് ഹൗസ് വന്നിട്ട് പാഞ്ചജന്യ റെസ്റ്റ് ഹൗസിൻ്റെ അടുത്ത് തന്നെയായിട്ടാണ് വരുന്നത്, ഉള്ളിൽ തന്നെയായിട്ടാണ് വരുന്നത്. എനിക്ക് തോന്നുന്നത് രണ്ടും കണക്റ്റഡ് ആണെന്ന്. ദേവസ്വത്തിൻ്റെ അണ്ടറിലായതുകൊണ്ട് രണ്ടും കണക്റ്റഡ് ആയിട്ടാണ് കാണുന്നത്. നമ്മൾ പേയ്മെൻ്റ് എല്ലാം ചെയ്തത് പാഞ്ചജന്യ റെസ്റ്റ് ഹൗസിൽ പോയിട്ടായിരുന്നു. അവിടുന്ന് പക്ഷേ കീ തന്നത് ഇവിടേക്കുള്ള കീ ആയിരുന്നു. തിരക്ക് കൊണ്ടാണോ എന്നറിയില്ല, ഇവിടുത്തെ കീ ആയിരുന്നു തന്നത് ശ്രീവത്സം ഗസ്റ്റ് ഹൗസിൽ. അങ്ങനെ ഞങ്ങൾ കീ എല്ലാം വാങ്ങി റൂമിലേക്ക് എൻട്രി ചെയ്യാൻ പോവുകയാണ്. ഞങ്ങൾ രണ്ട് റൂമാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരു റൂമിൽ രണ്ട് സിംഗിൾ ബെഡാണുള്ളത്. അതായത് ഒരു ഫാമിലിക്ക്, 4 മെമ്പേഴ്സ് ഉള്ളൊരു ഫാമിലിക്ക് സുഖമായിട്ട് നിൽക്കാൻ പറ്റുന്നൊരു റൂമാണ്. നമുക്ക് bed, blanket, bedsheet, mirror table വരുന്നുണ്ട്. പിന്നെ ടേബിൾ, ചെയർ, ഒരു LED TV, AC ഉണ്ട്. AC റൂമായിരുന്നു ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു ചെറിയൊരു ടേബിളുണ്ട്, ചെറിയൊരു വാർഡ്രോബും വരുന്നുണ്ട്. ഓൾ ഇൻ ഓൾ കുഴപ്പമില്ല, എന്നാലും എക്സ്പെക്റ്റേഷനനുസരിച്ചിട്ടുള്ളൊരു റൂമായിരുന്നില്ലത്. ബാത്റൂമും അത്ര നീറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇവിടെ അവരൊരു റൂമിന് ചാർജ് ചെയ്യുന്നത് 1600, 1600 റേറ്റ് വരുന്നത്. കുറച്ച് റേറ്റ് കൂടുതലാണെങ്കിലും അമ്പലത്തിലേക്ക് നടക്കാനുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. പിന്നെ കുറച്ച് ടോയ്ലറ്റ്രീസും അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. സോപ്പ്, ഷാംപൂ, ടൂത്ത് ബ്രഷ്, ഒരു ചീർപ്പുണ്ടായിരുന്നു, പിന്നൊരു ടൂത്ത് പേസ്റ്റും ഉണ്ടായിരുന്നു. ഇവിടെ റൂം എടുക്കുന്നതുകൊണ്ടുള്ളൊരു ബെനിഫിറ്റ് എനിക്ക് തോന്നിയിട്ടുള്ളത് ടെമ്പിളിലേക്ക് അത്രയും അടുത്താണ് ഡിസ്റ്റൻസ്. പിന്നെ റെസ്റ്റോറൻറ്റും അടുത്ത് തന്നെയായിട്ടുണ്ട്. നല്ല ഫുഡാണ് അവിടുത്തത്. പിന്നെ നമുക്ക് ഈ ലോഡ്ജിൻ്റെ പുറത്തേക്ക് മുറ്റത്തേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റുന്ന നല്ല സ്പോട്ട്സ് ഉണ്ട്. പിന്നെ തൊട്ടടുത്ത് തന്നെയായിട്ട് തന്നെ പഴയിടം രുചി റെസ്റ്റോറൻറ്റ് വരുന്നുണ്ട്. പ്യുവർ വെജിറ്റേറിയൻ റെസ്റ്റോറൻ്റ് ആണ്. നല്ല ഫുഡും ആയിരുന്നു അവിടുത്തത്. തൊട്ടടുത്ത് തന്നെ ആയതുകൊണ്ട് നമുക്ക് വെയിൽ കൊണ്ട് പുറത്തേക്ക് നടക്കേണ്ട ആവശ്യമില്ല, തൊട്ടടുത്ത് തന്നെയാണ്. ടെമ്പിളിലേക്ക് പോകാനാണെങ്കിലും അടുത്ത് തന്നെയാണ്, നടക്കാനുള്ള ദൂരേ ഉള്ളൂ, അത്രയും അടുത്താണ്.